മലബാർ സ്വതന്ത്ര സുറിയാനി സഭ കല്ലുംപുറം സെന്റ് ജോർജ് ദേവാലയത്തിന്റെ കീഴിലുള്ള കല്ലുംപുറം കുരിശുപള്ളി പെരുന്നാൾ ആഘോഷിച്ചു. ശനി, ഞായർ ദിവസങ്ങളിൽ ആഘോഷങ്ങൾ നടന്നു. ശനിയാഴ്ച വൈകിട്ട് കുരിശുപള്ളി ഇടവക വികാരി ഫാദർ അപ്രേം അന്തിക്കാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യ നമസ്കാരവും നേർച്ച വിളമ്പലും ഉണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെ സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്ദ്യ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പോലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, കുർബാനയ്ക്ക് ശേഷം സെൻട്രൽ കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണവും നടന്നു. തുടർന്ന് മെത്രാപ്പോലീത്തയുടെ കാർമ്മികത്വത്തിൽ ധൂപപ്രാർത്ഥനയ്ക്കും ശ്ലൈഹിക വാഴ്വിനും കൈമുത്തിനു ശേഷം നേർച്ച വിതരണവും ഉണ്ടായിരുന്നു. ഡീക്കൺ ആരോൺ തോമസ്, ഡീക്കൺ സ്റ്റെഫാനോ പുലിക്കോട്ടിൽ എന്നിവർ സഹകാർമ്മികരായി. പെരുന്നാൾ ആഘോഷങ്ങൾക്ക് ഇടവികാരി father Aprem Anthikad, secretary C P David, treasurer P C Simon തുടങ്ങിയവരും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും കൗൺസിൽ അംഗങ്ങളും മീഡിയ കൺവീനർ എന്നിവരും നേതൃത്വം നൽകി.
മഹാനായ തങ്ങൾ താജുൽ ഉലമ.
ശിക്ഷയടക്കേണം.
അവരുടെ പെരുന്നാൾ ആഘോഷിക്കുന്ന വിശുദ്ധ കാദീശ ആദാലോഹോ ശാരീര മൂലം.
താതേ നിനക്കുണയരുളണമേ സാധയോ.
ആശ്വാസം.